കൊടി പിടിക്കാൻ പറഞ്ഞപ്പോൾ കൊടി പിടിച്ചു, മുദ്രാവാക്യം മുന്നിൽ നിന്നവർ വിളിച്ചപ്പോൾ ഏറ്റു വിളിച്ചു, അത്ര തന്നെ. ബാക്കി കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയുകയില്ല. ഇതിപ്പോ കളിച്ച് കളിച്ച് പണി പോകുന്ന അവസ്ഥയിലാണ് ആശാ തൊഴിലാളികളുടെ കാര്യം. വീട്ടിൽ പോകാൻ മനസ്സില്ലെങ്കിൽ വീട്ടിൽ പോകേണ്ട പെണ്ണുങ്ങളെ, അവിടെ തന്നെ ഇരുന്ന് മടുക്കുമ്പോൾ എഴുന്നേറ്റ് പോയാൽ മതി. പറഞ്ഞത് മറ്റാരുമല്ല, ഇരട്ടച്ചന്തൻ pinarayi vijayan തന്നെയാണ്. pinarayi vijayan മറുപടി പറയുന്നില്ല എന്നായിരുന്നു ഈ 60 ദിവസവും പരക്കെയുള്ള ആക്ഷേപം. പറയേണ്ട കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞാൽ മതിയല്ലോ എന്ന നിലപാടിലായിരുന്നു pinarayi. അങ്ങനെ ചോദിച്ചു, ഇപ്പോൾ മറുപടി കിട്ടിയിട്ടുണ്ട്. ആശമാർക്കിത് മറുപടിയായിരുന്നോ ഇടുത്തിയായിരുന്നോ എന്ന് കണ്ടറിയണം. 95% ആശമാരും മര്യാദയ്ക്ക് തൊഴിലെടുക്കുന്നുണ്ട് എന്നും അവർക്ക് സർക്കാർ കൊടുക്കുന്ന ആനുകൂല്യങ്ങളും കാലാകാലങ്ങളിൽ കൂട്ടിക്കൊടുക്കുന്നതും ഒക്കെ മതിയെന്നും അതുകൊണ്ട് ചുരുക്കം ചില ആശമാർ സമരം ചെയ്യുന്നത് കൊണ്ട് കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു ചുക്കും സംഭവിക്കാനില്ല എന്നുമുള്ള ഉറച്ച നിലപാടിലാണ് pinarayi vijayan. അതേസമയം ആശമാരുടെ ന്യായം വളരെ തമാശയാണ്. കേരള മുഖ്യമന്ത്രി നൃത്തം അഭ്യസിക്കാത്തത് വളരെ മോശമായി പോയി എന്ന് തോന്നും അവർ പറയുന്നത് കേട്ടാൽ. കുറഞ്ഞ പക്ഷം ഒരു മണിമുറ്റത്താവണി പന്തലെങ്കിലും കളിക്കാൻ അറിയുമായിരുന്നെങ്കിൽ ഇപ്പോൾ ആശാ തൊഴിലാളികൾ എന്നും പറഞ്ഞ് ഒരു വിഭാഗം നടത്തിക്കൂട്ടുന്ന ഈ കോലാഹലങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടാമായിരുന്നു. അല്ല, ഇതെന്തൊരു ന്യായമാണ് ആശാ ചേച്ചിമാരെ? കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ സമരം ചെയ്യില്ല, ഞങ്ങൾക്ക് ഇൻസെന്റീവ് അല്ല കൂട്ടി കിട്ടേണ്ടത്, ഓണറേറിയമാണ്. ഇൻസെന്റീവ് കൂട്ടി തരാമെന്ന് കേന്ദ്രം വാക്കാൽ പറഞ്ഞിട്ടുണ്ട്. പോരാത്തതിന് ആ വാക്കൊന്നുകൂടി ഉച്ചത്തിൽ പറയാൻ സുരേഷ് ഗോപിയെ സമരപ്പന്തലിലേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ എന്തെങ്കിലും പറയാനുള്ളത് ഞങ്ങൾ വളരെ രഹസ്യമായി പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നന്നായി ധരിപ്പിക്കുന്നുണ്ട്. പക്ഷേ pinarayi രാജിവെക്കണം. ഇതൊരു വല്ലാത്ത ന്യായമാണ്. ഒന്നും രണ്ടുമല്ല, 5 വട്ടമാണ് ചെറിയൊരു വിഭാഗമാണ് സമരം ചെയ്യുന്നതെങ്കിലും മനുഷ്യത്വപരമായ തൊഴിലാളി വർഗത്തോടുള്ള അനുഭാവപൂർവമായ സമീപനം സംസ്ഥാന സർക്കാർ കൈക്കൊണ്ടത് എന്നും അതൊന്നും കൊണ്ടും സമരം അവസാനിപ്പിക്കാൻ അവർക്ക് താല്പര്യമില്ല എന്നും pinarayi ആവർത്തിച്ചു. സമരം അവസാനിപ്പിക്കണം എന്ന ചിന്ത സർക്കാരിന് മാത്രം പോരാ, സമരം ചെയ്യുന്നവർക്കും വേണമെന്ന് pinarayi ഉറപ്പിച്ചു പറഞ്ഞു. ഇതിപ്പോ ഏതോ സിനിമയിൽ പറഞ്ഞ പോലെ അയ്യോ അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങളെ പരിഗണിച്ചേ പറ്റൂ എന്നും പറഞ്ഞ് കാലു പിടിക്കേണ്ട അവസ്ഥയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ അത് ഏത് പാർട്ടിയാണ് ഭരിക്കുന്നതെങ്കിലും ഇത്ര കണ്ട് ഒത്തുതീർപ്പിന് വേണ്ടി പല ശ്രമങ്ങളും വിട്ടുവീഴ്ചകളും ചെയ്യാൻ തയ്യാറായിട്ടും അതൊന്നും പോരാ എന്ന് പറഞ്ഞ് മത്സരിക്കാൻ നിൽക്കുന്നവർക്ക് ഇത് തന്നെ. 2016 മുതൽ ഇതുവരെ എടുത്താൽ കേരള സർക്കാർ 6000 രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ ആശമാർക്ക് അനുവദിച്ച് നൽകിയത്. ആ സർക്കാരിനെതിരെയാണോ ഇൻസെന്റീവ് ഉയർത്താത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണോ സമരം ചെയ്യേണ്ടതെന്ന് ആശമാർ ആലോചിക്കണമെന്നും അംഗീകൃത ട്രേഡ് യൂണിയനുകൾ സർക്കാർ നൽകുന്ന ആനുകൂല്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് എന്നും സമരം ചെയ്യുന്ന സംഘടന മാത്രമാണ് നിലപാട് വ്യക്തമാക്കാത്തത് എന്നും pinarayi വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്നാൽ സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങൾ തയ്യാറാണ് എന്നും ഒരു 3000 കൂടി കൂട്ടിത്തന്നാൽ സമരം അവസാനിപ്പിക്കാമെന്നും പറഞ്ഞപ്പോൾ സർക്കാരിന് പിടിവാശിയാണെന്നും ആണ് ആശമാരുടെ നേതാക്കളുടെ വാദം. ഇത്ര കഷ്ടപ്പെട്ട് സർക്കാരിന്റെ ചർച്ചയ്ക്ക് പോവുകയും അവർ തരുന്ന 3000 രൂപയുടെ നക്കാപ്പിച്ച വാങ്ങി സമരം അവസാനിപ്പിക്കുകയും ചെയ്യുന്നത് മോശമല്ലേ? അതിന്റെ എന്തെങ്കിലും കാര്യമുണ്ടോ? കിട്ടാനുള്ളത് മുഴുവൻ കണക്ക് പറഞ്ഞ് കിട്ടി വാങ്ങിച്ചെടുത്തിട്ട് പോയാൽ കേന്ദ്രത്തിനോട് ആശമാർക്കൊന്നും ചോദിക്കാനില്ലല്ലോ. അപ്പോൾ പിന്നെ pinarayiക്ക് നിങ്ങളോടൊന്നും പറയാനില്ല.